നമസ്കാരം. ഭാരതത്തിന്റെ വന്ദേ ഭാരത് ട്രെയിനിന്റെ കുതിപ്പ് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കോൺഗ്രസിന്റെ നേതാവ് കെ സി വേണുഗോപാൽ വന്ദേ ഭാരത് കേരളത്തിൽ വന്ന സമയത്ത് എന്താണ് പറഞ്ഞത്? മോദിജിയുടെ കഴിവ് കൊണ്ടല്ല, അത് ഭാരതത്തിന്റെ ഒരു കുതിപ്പാണ്, ആ കുതിപ്പ് കൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്നാൽ അറുപത് വർഷത്തിന് മുകളിൽ ഭരിച്ച കോൺഗ്രസ് എന്ന പാർട്ടി നമ്മുടെ സാധാരണ ട്രെയിനിന്റെ ഒരു പെയിന്റ് പോലും മാറ്റാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ വന്ദേ ഭാരത് കേരളത്തിൽ വന്ന സമയത്ത് അതിനെ അപ്രിഷ്യേറ്റ് ചെയ്ത് പല നേതാക്കന്മാരും സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാവ് കെ സി വേണുഗോപാൽ എന്തിനും ഏതിനും എപ്പോഴും കുറ്റം പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ ഇത്രയും വർഷം നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ കിട്ടിയ സമയത്തും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല? മോദിജിയുടെ മുന്നേറ്റത്തിൽ ഇനിയും പല സംഗതികൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. നന്ദി, നമസ്കാരം.